അവരുടെ പ്രകടനം മികച്ചത് അഭിനന്ദിച്ച് ബ്ലാസ്റ്റേഴ്സ് പരിശീലകൻ. Kerala blasters super cup പോരാട്ടത്തിന് ഇറങ്ങുകയാണ്. നാളെ വൈകുന്നേരം ഇന്നാലെ മുപ്പത്തിന് ബാംബോലിം സ്റ്റേഡിയത്തിൽ നടക്കുന്ന ആദ്യ പോരാട്ടത്തിൽ ബ്ലാസ്റ്റേഴ്സ് രാജസ്ഥാൻ യുണൈറ്റഡ് എഫ് സിയെ നേരിടാൻ ഒരുങ്ങുകയാണ്. അതിനു മുന്നോടിയായി ഇന്നത്തെ പത്രസമ്മേളനത്തിൽ പരിശീലകൻ ഡേവിഡ് കറ്റാല പങ്കെടുക്കുകയും ചെയ്തിരുന്നു. പത്രസമ്മേളനത്തിൽ സൂപ്പർ കപ്പ് ഒരുക്കങ്ങൾ പറ്റി സംസാരിച്ച അദ്ദേഹം ഒരു I league ടീമിനെ പ്രശംസിക്കുകയും ചെയ്തു. സൂപ്പർ കപ്പിൽ ഗ്രൂപ്പ് എയിൽ കളിക്കുന്ന ടെമ്പോ എസ് സിയെയാണ് അദ്ദേഹം പ്രശംസിച്ചത്. കഴിഞ്ഞ ദിവസം ടെമ്പോ എസ് സിയുടെ മത്സരം താൻ കണ്ടിരുന്നെന്നും അവർ വളരെയധികം മത്സരക്ഷമതയുള്ള ടീമാണെന്നുമാണ് കറ്റാലയുടെ വാക്കുകൾ. അവരുടെ മുന്നേറ്റത്തെ അഭിനന്ദിക്കാനും അദ്ദേഹം മറന്നില്ല. സൂപ്പർ കപ്പിൽ നിന്നും റിയൽ കശ്മീർ എഫ് സി പിന്മാറിയതിനെ തുടർന്നാണ് ടെമ്പോ എസ് സിക്ക് സൂപ്പർ ലീഗ് കളിക്കാൻ അവസരം ലഭിക്കുന്നത്. ഇന്ത്യൻ താരങ്ങളുമായി ഇറങ്ങിയ അവർ ആദ്യ മത്സരത്തിൽ ഈസ്റ്റ് ബംഗാളിനെ രണ്ട് മുതൽ രണ്ട് വരെ എന്ന സമനിലയിലും കരുത്തരായ മോഹൻ ബഗാനെ ഗോൾ രഹിത സമനിലയിലേക്ക് തളച്ചിരുന്നു. Luna നയിക്കും നാല് ക്യാപ്റ്റന്മാരെ പ്രഖ്യാപിച്ച് ബ്ലാസ്റ്റേഴ്സ്. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയാറ് വരെ സീസണിലേക്കുള്ള ക്യാപ്റ്റന്മാരെ പ്രഖ്യാപിച്ച് Kerala blasters. അനുഭവസമ്പത്തും ടീമിനുള്ളിലെ സ്വാധീനവും പരിഗണിച്ച് നാല് താരങ്ങൾ അടങ്ങുന്ന ഒരു നേതൃനിരയെയാണ് ബ്ലാസ്റ്റേഴ്സ് തിരഞ്ഞെടുത്തത്. നായക തിരഞ്ഞെടുപ്പിൽ ഒരു വമ്പൻ നീക്കവും ബ്ലാസ്റ്റേഴ്സ് നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ സീസണുകളിലെല്ലാം മഞ്ഞപ്പടയുടെ പടത്തലവനായിരുന്ന ഉറുഗ്വേൻ താരം അഡ്രിയാൻ Luna തന്നെയാകും പ്രധാന ക്യാപ്റ്റൻ. ലൂണയ്ക്ക് പുറമെ മറ്റ് മൂന്ന് താരങ്ങൾ കൂടി നേതൃനിരയിലുണ്ട്. മൊറോക്കൻ താരവും ടീമിന്റെ പ്രധാന ആക്രമണകാരിയുമായ നോഹ സദാവിയാണ് മറ്റൊരു നായകൻ. സമീപകാലത്തായി ഇന്ത്യൻ ദേശീയ ടീമിന്റെ ഭാഗമായ മധ്യനിര താരം ഡാനിഷ് ഫാറൂഖ്, യുവ പ്രതിരോധ താരം ബികാഷ് യുന്നം എന്നിവരാണ് നായകന്മാർ. കഴിഞ്ഞ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ മാത്രം ടീമിലെത്തിയ താരമാണ് ബികാഷ്. ബികാഷിന് നായകസ്ഥാനം ഏൽപ്പിക്കുന്നതിലൂടെ തരത്തിൽ ദീർഘദൂര പദ്ധതികൾ ബ്ലാസ്റ്റേഴ്സിനുണ്ടെന്ന് വ്യക്തമാവുകയാണ്. ബ്ലാസ്റ്റേഴ്സിൽ വളരെ കുറഞ്ഞ മത്സര പരിചയമുള്ള ബികാഷിന് നായകസ്ഥാനം നൽകിയത് ബ്ലാസ്റ്റേഴ്സിന്റെ സുപ്രധാന തീരുമാനങ്ങളിൽ ഒന്നുകൂടിയാണ്. കൂടുതൽ കായിക വാർത്തകൾക്കും സൂപ്പർ കപ്പ് വാർത്തകൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.